നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ സഫലീകരണവും ഇന്നത്തെ തൊടുകുറിയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് നൽകിയിരിക്കുന്ന ഈ രണ്ട് ദിവ്യ വസ്തുക്കളുടെ ചിത്രങ്ങളിൽ നിന്നും ഒന്ന് തിരഞ്ഞെടുക്കേണ്ടതാണ്. അതിൽ ആദ്യത്തേതായ വസ്തു വെറ്റിലയാകുന്നു, രണ്ടാമത്തേത് അടക്കയുമാണ്. മനസ്സിൽ ഒരു നിമിഷം ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചതിനു ശേഷം ഈ രണ്ട് ദിവ്യ വസ്തുക്കളിൽ നിന്നും ഒരു വസ്തു നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു വസ്തു തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളിലേക്ക് കടക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യുക. ഇനി ആദ്യത്തെ ചിത്രമായ വെറ്റിലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കണമെന്നതിയായി ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ കാര്യങ്ങളെ യുക്തിപൂർവം ചിന്തിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ അത്തരത്തിൽ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നവർ തന്നെയാണ് നിങ്ങളെന്ന് പറയാവുന്നതാണ്. സ്വകാര്യമായി നിങ്ങൾക്ക് പല കാര്യങ്ങളും അനുകൂലമായി ഭവിക്കുന്ന കാലം തന്നെയാകുന്നു. പ്രധാനമായും ജോലിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരാവുന്നതാണ്. അത്തരത്തിലുള്ള ആഗ്രഹങ്ങളാണെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ നടക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. എന്നാൽ മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അല്പം കാത്തിരിക്കേണ്ടി വരും എന്നുള്ള കാര്യം കൂടി ഓർക്കുക. അതിനാൽ ശ്രമങ്ങൾ നടത്തുകയാണെങ്കിൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരാവുന്നതാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അനുകൂലമായി തീരുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില സൂചനകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതോ ആയ സാഹചര്യമാണുള്ളത്. ഗൃഹപ്രവേശനവുമായി ബന്ധപ്പെട്ട് അതല്ലെങ്കിൽ വീടുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വന്നു എന്ന് വരാവുന്നതാണ്. ഏവരും ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. അത്തരം കാര്യങ്ങൾ പലരും ആഗ്രഹിക്കുന്നതാകാം, നിങ്ങളും പലപ്പോഴും ആഗ്രഹിച്ചതായിരിക്കും എന്നുള്ളതും വാസ്തവം തന്നെയാണ്. അത്തരം ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്ന സമയം തന്നെയാണ്. കൂടാതെ ഈ സമയം ശത്രുക്കളുമായി ബന്ധപ്പെട്ടോ ബന്ധുക്കളുമായി ബന്ധപ്പെട്ടോ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ദോഷകരമായി വന്നു ഭവിക്കാവുന്നതാണ്. ബന്ധുക്കൾ പോലും ശത്രുക്കളായി മാറുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. അതിനാൽ വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ടതായ സമയം തന്നെയാണ് ഇത് എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നതായ സമയം തന്നെയാകുന്നു. ഈ ഈശ്വരാധീനം നിങ്ങൾ ചെയ്യുന്നതായ പ്രവൃത്തികളിൽ പ്രതിഫലിക്കും എന്നുള്ള കാര്യം കൂടി ഓർക്കുക.
ജീവിതത്തിൽ താൽക്കാലികമാണെങ്കിൽ പോലും രക്ഷ നേടാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. പല കാര്യങ്ങളും ക്രമേണ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് രൂപപ്പെടുക. കൂടാതെ ഈ സമയം പ്രധാനമായും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു പോരുന്നതായ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. കുടുംബവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരുന്ന സാഹചര്യമാണ് വന്നു ചേരുക. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരാവുന്നതാണ്. കൂടാതെ മറ്റുള്ളവർക്കും നിങ്ങളാൽ അനുകൂലമായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതാണ്. മറ്റുള്ളവർക്ക് സഹായം നൽകേണ്ടുന്നതായ ചില സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. എന്നാൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും എന്നതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും അർഹിക്കുന്നതായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നില്ല എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്നാൽ അത്തരമൊരു സാഹചര്യത്തിൽ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. അർഹിക്കുന്നതായ വിജയങ്ങൾ അല്ലെങ്കിൽ അർഹിക്കുന്നതായ അവസരങ്ങൾ അല്ലെങ്കിൽ അർഹിക്കുന്നതായ വസ്തുക്കൾ നിങ്ങളുടെ കൈവശം വന്നു ചേരും എന്നുള്ളത് നിസ്സംശയം പറയാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ബുദ്ധിവൈഭവത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരുവാൻ സാധിക്കും എന്നുള്ളതും വാസ്തവമാണ്. കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. ബുദ്ധിയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി തീരാവുന്നതാണ്. മറ്റുള്ളവർക്ക് പോലും അത്ഭുതം തോന്നുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. ചില നീക്കങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്ന് വരാം. അതിന് തക്കതായ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. കാര്യങ്ങൾ അതിനു അതിന്മൂലം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതുമാണ്. ഈ സമയം പ്രത്യേകിച്ചും വന്നുചേരുന്നതായ അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ചിത്രമായ അടക്കയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴുള്ളത്. ആഗ്രഹിച്ചതായ കുടുംബജീവിതം ലഭിച്ചു എന്ന് വരാം. കുടുംബജീവിതം കൂടുതൽ ജീവിതത്തിൽ അനുകൂലമായി തീർന്നു എന്ന് വരാം. വിവാഹവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരം ആലോചനകൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്. കൂടാതെ ഈ സമയം നിങ്ങൾ ആഗ്രഹിച്ചതായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് അനുകൂലമായി ഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇത്തരം അനുകൂലമായ സാഹചര്യങ്ങൾക്ക് വേണ്ടി ശ്രമങ്ങൾ നടത്തുകയാണെങ്കിൽ അത് വിജയം കാണും എന്ന് തന്നെ പരാമർശിക്കാം. അതിനാൽ തന്നെ ശ്രമങ്ങൾ നടത്തുകയാണെങ്കിൽ പരിപൂർണ വിജയം നേടുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ചില കാര്യങ്ങൾക്ക് വേണ്ടി അല്പം കാത്തിരിക്കേണ്ടി വരും എങ്കിൽ പോലും കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. അതായത് നിങ്ങളുടെ ശ്രമങ്ങൾ പരിപൂർണ വിജയത്തിൽ എത്തിച്ചേരും എന്ന് തന്നെ പരാമർശിക്കാം. സ്വന്തമായി ഭവനം, വസ്തു, വാഹനം മുതലായ ആഗ്രഹങ്ങൾ ഉണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യത വളരെയധികം വർദ്ധിച്ചിരിക്കുന്നതായ സമയം തന്നെയാണ്.
കുടുംബവുമായി ബന്ധപ്പെട്ടും ഇത്തരം കാര്യങ്ങൾ അനുകൂലമായി തീരാവുന്നതാണ്. സകല കാര്യങ്ങളിലും അല്ലെങ്കിൽ സകല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ചില കാര്യങ്ങളും അല്ലെങ്കിൽ അനുകൂലമായ സാഹചര്യങ്ങളും നേട്ടങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വരാം. ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്നും എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കുവാൻ കഴിയുന്നതായ അല്ലെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കാൻ കഴിയുന്നതായ സാഹചര്യങ്ങളാണ് രൂപപ്പെടുക. അതായത് വന്നു ചേരുന്നതായ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്. കൂടാതെ വ്യക്തമായ തീരുമാനങ്ങൾ, അതായത് അതിശക്തമായി തന്നെ ഒരു തീരുമാനം കൈക്കൊള്ളുവാൻ, കൈക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ അല്ലെങ്കിൽ പ്രതീക്ഷിച്ച രീതിയിൽ മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഒരിക്കൽ ഒരു കാര്യം തീരുമാനിക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. ജീവിതത്തിൽ പല രീതിയിലുള്ള കഷ്ടതകളും അനുഭവിച്ചവർ തന്നെയാണ് നിങ്ങൾ. പലപ്പോഴും പല വിധത്തിലുള്ള തിരിച്ചടികൾ നേരിട്ടിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. എന്നാൽ അവയിലെല്ലാം മാറ്റങ്ങൾ വന്നു ചേരും എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എല്ലാം അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വന്ന വരാവുന്നതാണ്. എന്നാൽ അത് നിങ്ങൾക്ക് ദോഷമേ ചെയ്യൂ എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ കൂടി അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. സാമ്പത്തികവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അനുകൂലമാകുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് കടന്നുവരിക. നിഷ്കളങ്കമായ ഒരു പ്രകൃതമാണ് നിങ്ങളുടേത്. തക്കതായ സമയത്ത് തന്നെ പ്രതികരിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന സമയം തന്നെയാണ് കടന്നുവരുന്നത്. പല കാര്യങ്ങളും വേണ്ടുന്ന രീതിയിൽ പ്രവർത്തിക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. തന്മൂ തന്മൂലം പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാനും വിജയങ്ങൾ ആവർത്തിക്കുവാനും സാധിക്കുന്നതാണ്. മനസ്സിൽ കളങ്കമില്ലാത്ത വ്യക്തിത്വങ്ങൾ ആയതിനാൽ തന്നെ ഇത്തരമൊരു സ്വഭാവം പല പ്രവൃത്തികളിലും നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രതിഫലിക്കും എന്ന് തന്നെ പറയാവുന്നതാണ്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളാണ് ഇനി കടന്നു വരുന്നത്. പലപ്പോഴും ജീവിതത്തിൽ പല അവസരങ്ങളിലായി ആഗ്രഹിച്ചതായ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയാത്തതായ അവസ്ഥ നിങ്ങൾക്കുണ്ട്. എന്നാൽ അതിൽ മാറ്റങ്ങൾ വന്നു ചേരാം. കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുന്ന തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ആഗ്രഹ സഫലീകരണം ഉണ്ടാകും എന്ന് തന്നെയാണ് ഫലമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത്. കൂടാതെ ഈ സമയം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്. കലഹങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നേറുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കുടുംബത്തിൽ നിന്നുമുള്ള തർക്കങ്ങൾ, പിന്തുണ ഇല്ലാത്തതായ അവസ്ഥ എന്നിവ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ടു പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി തീരുവാൻ സാധ്യതയുണ്ട്. ആഗ്രഹിച്ച തൊഴിൽ പോലും ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.